ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രശസ്തയായ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തൻ്റെ instagram സ്റ്റോറിയിൽ തൻ്റെ കുഞ്ഞിനെ പുറത്തുള്ള മറ്റാരും തൊടുന്നത് തനിക്ക് ഇഷ്ടമല്ല, തൻ്റെ റിലേറ്റീവ്സ് മാത്രമേ കുഞ്ഞിനെ തൊടാവൂ എന്നുള്ളൊരു കാര്യം വളരെ കർക്കശത്തോടു കൂടി മറ്റുള്ളവരോട് പറയുന്ന രീതിയിലുള്ളൊരു സ്റ്റോറിയായിരുന്നു. അതിനെതിരെയായിരുന്നു ഞാൻ വീഡിയോ ഇട്ടിരുന്നത്. എല്ലാ തവണത്തെയും പോലെ ഒരു കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗമായ ആളുകൾ തിരിയും. എൻ്റെ കോമൻറ്റ് സെക്ഷനിലും രണ്ട് ഭാഗമായ ആളുകൾ തിരിഞ്ഞു. കുറച്ച് പേർ എന്നെ സപ്പോർട്ട് ചെയ്തു, കുറച്ച് പേർ ഒപ്പോസ് ചെയ്തു. അപ്പം എതിർത്ത് സംസാരിച്ച ആളുകൾ പ്രധാനമായും പറഞ്ഞൊരു കാര്യം, ഇമ്മ്യൂണിറ്റി കുറവുള്ള കുഞ്ഞുങ്ങളെ മറ്റുള്ളവർ പെട്ടെന്ന് വന്ന് തൊടുന്നത് ഇതുപോലെയുള്ള അമ്മമാർ അതായത് സ്റ്റോപ്പ് ചെയ്യും. മനസ്സിലായില്ലേ? ശരിയാണ്, ഞാൻ അതിനെ എതിർക്കുന്നില്ല. കാരണം ഇമ്മ്യൂണിറ്റി കുറവുള്ള കുഞ്ഞുങ്ങളെ ഇപ്പം നമ്മളൊരു പബ്ലിക് പേഴ്സൺ ആണ് എന്ന് കരുതി നമ്മൾ ബോളിവുഡ് സ്റ്റാർസ് ഒന്നുമല്ല, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നമ്മളിപ്പം എല്ലാവർക്കും മലയാളികൾക്ക് അറിയാം. അപ്പോൾ നമ്മൾ കുഞ്ഞുമായിട്ട് പുറത്ത് പോകുന്ന സമയത്ത് എസ്പെഷ്യലി അത് ഇമ്മ്യൂണിറ്റി കുറഞ്ഞൊരു കുഞ്ഞാണ്, ഇനിയിപ്പോൾ ഇമ്മ്യൂണിറ്റി കൂടിയതാണ്, ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ നമ്മളിങ്ങനെ വെറുതെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ കുഞ്ഞുങ്ങൾ, അൺഹെൽത്തി ബേബീസ് എന്നൊക്കെ വിളിക്കുന്നത് തന്നെ തെറ്റാണ്. ഒരു കുഞ്ഞിനെ കാണുമ്പോൾ നമുക്കറിയാം അവൻ നല്ല അല്ലെങ്കിൽ അവൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബേബിയാണ് എന്ന്. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ വാ കൊണ്ട് അൺഹെൽത്തി ബേബിയാണ്, ഇമ്മ്യൂണിറ്റി കുറവുള്ള ബേബിയാണ് എന്നൊക്കെ പറയുന്നത്? അങ്ങനെ ഇമ്മ്യൂണിറ്റി കുറവുള്ള ബേബി ആണെങ്കിൽ ഗ്ലോബൽ വില്ലേജ് പോലുള്ള റഷ് ആയിട്ടുള്ള ഒരു പ്ലേസിലൂടെ ആ കുഞ്ഞിനെ അറ്റ്ലീസ്റ്റ് നമ്മൾ ഒന്ന്, അതായത് നമുക്ക് അറിയാമല്ലോ എങ്ങനെയാണ് കവർ ചെയ്ത് ഹാൻഡിൽ ചെയ്യേണ്ടത്, പിടിക്കേണ്ടത് എന്ന്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ വ്യക്തിയുടെ ബേബിയെ ആ ഒരു വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ, ഗ്ലോബൽ വില്ലേജ് അവർ വിസിറ്റ് ചെയ്യുന്ന ആ ഒരു വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ സാധാരണ പോലെ തന്നെ അതായത് ഫ്രണ്ടിലേക്ക് പിടിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് മാസ്കുകളോ, ഇപ്പോൾ ടെൻ മന്ത്സ് ഉള്ള കുഞ്ഞുങ്ങൾക്ക് മാസ്ക് വെയർ ചെയ്യാൻ പറ്റുമോ? യൂറോപ്യൻ കൺട്രീസിലൊക്കെ അങ്ങനെ വെയർ ചെയ്യാറുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ അത് ബുദ്ധിമുട്ടാണ്. മാസ്കിൻ്റെ കാര്യം അവോയ്ഡ് ചെയ്തേക്കൂ, മറ്റെന്തെങ്കിലും രീതിയിൽ കവർ ചെയ്യാമല്ലോ. പക്ഷെ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളതല്ല ഇവിടെ ചോദ്യം. അപ്പോൾ നമുക്കതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം ഇമ്മ്യൂണിറ്റി കുറഞ്ഞ കുട്ടിയൊന്നുമല്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കുഞ്ഞാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല, ഇമ്മ്യൂണിറ്റി കുറവാണെങ്കിലും അതായത് ഹെൽത്തി ആയിട്ടുള്ള ബേബി ആണെങ്കിലും ഇപ്പം മറ്റൊരാൾ തൊടുന്നത് ഇഷ്ടമല്ല എങ്കിൽ ആ കുഞ്ഞിനെ ഇപ്പം ഈ പറഞ്ഞ ആളാണെങ്കിൽ തന്നെ എല്ലാ വീഡിയോസിലും അവരെവിടെ ട്രാവൽ ചെയ്യുകയാണെങ്കിലും ആ കുഞ്ഞിനെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് തിരിച്ചാണ് വയ്ക്കുന്നത്. അതായത് വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നത് കുഞ്ഞിന് കാണാം. ഇപ്പം എൻ്റെ കുഞ്ഞിന് ഇച്ചിരി ഇമ്മ്യൂണിറ്റി കുറവാണ് എങ്കിൽ ഞാൻ അങ്ങനെ പിടിക്കില്ല, കുറച്ച് ഞാൻ ഒന്ന് കവർ ചെയ്ത് പിടിക്കും. മനസ്സിലായില്ലേ വ്യത്യാസം? നിങ്ങൾക്ക് പറഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റത്തില്ല. അപ്പോൾ ഏത് വീഡിയോസ് എടുത്ത് നോക്കുകയാണെങ്കിലും ഈ കുഞ്ഞിനെ ഫ്രണ്ടിലേക്ക് തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി ഇത് Kerala മാണ് അല്ലേ? അപ്പോൾ ആളുകൾ, Kerala ത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നിങ്ങളൊക്കെ ഈ ഒപ്പോസ് ചെയ്യുന്ന ആളുകൾ പറയുന്നത് മറ്റ് രാജ്യങ്ങളിൽ ഇങ്ങനെ പോയി തൊടാറില്ലല്ലോ, മറ്റു രാജ്യങ്ങളിലെ റൂൾസ് നമ്മളെ ഇന്ത്യയിൽ കൊണ്ടുവരാൻ നിൽക്കുന്ന ആളുകൾ മറക്കുന്നു. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത ആളുകൾ ഈ ഒരു മദർഹുഡിൻ്റെ പേരിൽ മറ്റ് രാജ്യത്തെ റൂൾസ് വയലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. അതായത് ഗ്ലോബൽ വില്ലേജിൽ ചെന്നിട്ട് ഞാൻ ഒരു ഫീഡ് ചെയ്യുന്ന അമ്മയാണ്, എനിക്ക് ജാക്കറ്റ് ഇട്ടാൽ അത് പറ്റില്ല, എനിക്ക് ഭയങ്കര ഉഷ്ണമാണ്, ആ ഒരു കൺട്രിയുടെ റൂൾ അവിടെ വയലേറ്റ് ചെയ്യാൻ പോലും അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ റൂൾസ് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ ആരും ശ്രമിക്കണ്ട. കാരണം ശരിയാണ്, യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഇങ്ങനെ പോയി ടച്ച് ചെയ്യാറോ അല്ലെങ്കിൽ മറ്റു കുട്ടികളെ ഇങ്ങനെ ഉമ്മ കൊടുക്കാനോ ഒന്നും ആരും ശ്രമിക്കാറില്ല. അത് അവരുടെ കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് എസ്പെഷ്യലി kerala, അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓടിപ്പോയി ഹഗ് ചെയ്യും. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം ഭാവനയുടെ അനോമി എന്ന് പറയുന്ന സിനിമയുടെ റിലീസ് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം ഒരു ലേഡി, ഒരു വീട്ടമ്മ ഓടിച്ചെന്ന് ഭാവനയെ ഇങ്ങനെ ഹഗ് ചെയ്യാണ് ചെയ്യുന്നത്. ഭയങ്കര ഡീപ്പായിട്ട് ഹഗ് ചെയ്തു. ആ വീഡിയോ കണ്ടപ്പോൾ നമുക്കൊക്കെ, ഞാൻ ഭയങ്കര ഇമോഷണലായിപ്പോയി. അതൊരു ചേർത്ത് നിർത്തലാണ്, സ്നേഹത്തിൻ്റെ ഒരു ഭാഗമാണ്. ഭാവനയെ അവർ നേരത്തെ കണ്ടിട്ടില്ല, ഭാവനയെ അവർക്ക് നേരത്തെ പരിചയമില്ല, അറിയില്ല. പക്ഷേ ഭാവന എന്താണ് എന്ന് മലയാളികൾക്കൊക്കെ അറിയാം അല്ലേ? ഇപ്പം സ്ക്രീനിലൂടെ നമ്മൾ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഭാവന എന്ന് പറയുന്നത്. അതുപോലെ ആ വീട്ടമ്മയ്ക്കും ഭാവന അങ്ങനെ മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ ഇമോഷണലി കണക്റ്റായി, മനസ്സിലായില്ലേ? അവരുടെ വീട്ടിൽ ഒരാൾ അല്ലെങ്കിൽ അവരുടെ അനിയത്തെ പോലെ, എനിക്ക് തോന്നുന്നത് സിസ്റ്ററിനെ പോലെ പുള്ളിക്കാരത്തെ അത്ര ഹഗ് ചെയ്തിട്ടുണ്ടാവില്ല, അത്രയും ഡീപ്പായിട്ട് വളരെ സിൻസിയറായിട്ട് പോയി ഹഗ് ചെയ്തു. അതാണ് മലയാളികൾ. നിങ്ങൾ നമ്മളിങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ ഹോംലി ആയിട്ട് നമ്മളെ കാണിച്ചു തരുന്ന ചില കാഴ്ചകൾ, വ്യക്തികൾ നമ്മളെ ചെറിയ രീതിയിൽ സ്വാധീനിക്കും. ഞാൻ ഇന്നലെയും പറഞ്ഞു, ചെറിയ പ്രായമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ ഈ കുഞ്ഞിനെ കണ്ട് കണ്ട് കുഞ്ഞിനെ പോയി ഒന്ന് തൊടും, മനസ്സിലായില്ലേ? അങ്ങനെ തൊടുന്ന സമയത്ത് നിങ്ങൾക്ക് പറയാം, അയ്യോ കുഞ്ഞിന് ഫീവറാണ് കേട്ടോ എന്ന് പറഞ്ഞ് മാറ്റി നിർത്താം. ആ ഒരു സ്റ്റോറി ഇവരുടെ ഒരുപാട് ഫോളോവേഴ്സ്, ഫാൻസ് ഒക്കെ അത് വായിക്കുന്നതാണ്. എല്ലാവർക്കും ഒരു ഒറ്റ അടി കിട്ടുന്ന പോലെ അത് തോന്നുള്ളൂ, എൻ്റെ കുഞ്ഞിനെ മറ്റാരും തൊടരുത്. മറ്റൊരാൾ വീഡിയോയുടെ കോമന്റ് സെക്ഷനിൽ ഇട്ടിരിക്കുക, ഷാറുഖ് ഖാനാണോ പാരാമീറ്റർ എന്ന്. അയ്യോ, ചില കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് അതിനോട് ഉതകുന്ന രീതിയിലുള്ള ഉദാഹരണങ്ങൾ പറഞ്ഞേ പറ്റത്തുള്ളൂ. അത് എല്ലാത്തിൻ്റെ ഒരു പാരാമീറ്ററായിട്ടൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? അപ്പോൾ വേണമെങ്കിൽ ഷാറുഖ് ഖാൻ ഇട്ടൂടെ, പോസ്റ്റ് ഇട്ടൂടെ, എൻ്റെ കുഞ്ഞിനെ ആരും തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന്? കാരണം അത് വളരെ റൂഡായി പോകും. ഒരു മനുഷ്യത്വമില്ലായ്മയുടെ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനെ കാണാം. കാരണം നമ്മുടെ ഇന്ത്യയിൽ ഒരു കൾച്ചറുണ്ട്, മനസ്സിലായില്ലേ? അവർ ചെയ്യുന്നത് തെറ്റോ ശരിയോ എന്നുള്ളത് അവർ പറയുന്നു അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം. പക്ഷേ അത് പബ്ലിക്കിലേക്ക് ഇടുമ്പോൾ അഭിപ്രായങ്ങൾ പലയിടത്തുനിന്ന് വരും. നേരത്തെ പറഞ്ഞ പോലെ അവരുടെ കുഞ്ഞിനെ, ഞാനിപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, ആ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് ഭയങ്കര ഇമാജിനറി ആയിട്ടുള്ളൊരു സംഭവമാണ്, മനസ്സിലായില്ലേ? അതായത് ചില ആളുകളുണ്ട് കുറച്ച് പൊങ്ങച്ചമൊക്കെ ഒന്ന് ഉള്ളിലിങ്ങനെ അങ്ങ് വന്ന് വന്ന് അതിൻ്റെ പീക്കായിട്ട് എത്തുമ്പോൾ അത് മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും കാണിക്കണം, ചില ചിലപ്പോൾ ഇല്ലാത്തതായിരിക്കാം. അപ്പോൾ ഈ കുഞ്ഞിനെ ആരും വന്ന് തൊട്ടിട്ടോ ഉമ്മ വെച്ചിട്ടോ ഒന്നും ഉണ്ടാകില്ല. പക്ഷെ പുള്ളിക്കാരത്തിന്റെ ഉള്ളിലുള്ളത് ഒന്ന് പുറത്ത് കാണിക്കാനോ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ പബ്ലിക്കിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ എല്ലാവരും വന്ന് അവനെ തൊടുകയാണ് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാനോ വേണ്ടിയിട്ടൊരു പോസ്റ്റ് ആയിരിക്കാം അത്. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ഡയറക്റ്റ് അങ്ങനെ ഒരാൾ ചെന്ന് ഇങ്ങനെ ഹഗ് ചെയ്യാൻ ചെന്നു, കുഞ്ഞിനെ ഉമ്മ വയ്ക്കാൻ ചെന്നു എന്നുള്ളതൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇതൊരു ഇമാജിനറി ആയിട്ടുള്ള തോട്ടിൽ നിന്നും വന്ന ഒരു സംഭവമാണ്. എൻ്റെ കുഞ്ഞിനെ ഒരുപാട് പേർ വന്ന് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, പബ്ലിക്കിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല എന്ന ഒരു കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സംഭവമായിരിക്കാം അതിന്റെ പിന്നിൽ. ധാർഷ്ട്യത്തോടു കൂടി കർക്കശമായിട്ട് പറയാണ് എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയാൻ ധൈര്യമുള്ള ഒരു വ്യക്തി, അത്രയും will power ഉള്ള ഒരു വ്യക്തി ഉറപ്പായിട്ടും ഒരു വ്യക്തി മുന്നിലേക്ക് വരുമ്പോൾ പറയും, ഇല്ല കുഞ്ഞിനെ ഞാൻ തരില്ല എന്ന്. അതായത് എനിക്ക് നോ പറയാൻ പറ്റുന്ന ആളല്ല, എനിക്ക് ഒരാൾ മുന്നിൽ വരുമ്പോൾ പക്ഷെ ഒരാളോട് നോ പറയില്ല, ഒരു കൂട്ടം ആളുകളുടെ മുന്നിലേക്ക് ഞാൻ ധാർഷ്ട്യത്തോടെ നോ പറയും എന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഒരാൾ നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ കുഞ്ഞിനെ അനുവാദമില്ലാതെ തൊടാൻ വരുമ്പോൾ അയ്യോ അവന് ഫീവർ ആണ് എന്ന് പറഞ്ഞ് മാറ്റുക, അതാണ് നമ്മുടെ ഒരു കൾച്ചറിന്റെ ഭാഗം. അതായത് ഒരു മാന്യമായിട്ട് അതായത് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ സുരക്ഷിതമാക്കുകയോ ചെയ്യുക എന്നുള്ളൊരു കാര്യം മനസ്സിലായില്ലേ? യൂറോപ്യൻ കൺട്രീസിൽ അങ്ങനെ റൂൾ ഉള്ളത് കൊണ്ട് അവർക്കത് ഇപ്പം ഞാനാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും അത് വളരെ ധാർഷ്ട്യത്തോടുകൂടി പറയാൻ പറ്റും, തൊടരുത് എന്ന് പറയാൻ പറ്റും. അവരത് ചെയ്യുകയില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇഷ്ടമുള്ള ആളുകളെ കാണുമ്പോൾ ഓടി ചെന്ന് ഹഗ് ചെയ്യുക, പിടിക്കുക, തൊട്ടു നോക്കുക എന്നോ എന്നൊക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എസ്പെഷ്യലി പണ്ടൊക്കെ എന്ന് പറഞ്ഞാലേ ഈ രജനീകാന്ത് അല്ലെങ്കിൽ ഖുഷ്ബുവിനൊക്കെ ഒരുപാട് ഫാൻസ് അസോസിയേഷനും അവർക്ക് ടെമ്പിൾസ് ഒക്കെ തമിളിയൻസ് ഉണ്ടാക്കുമായിരുന്നു. അന്ന് മലയാളികളൊക്കെ ഇങ്ങനെ പുച്ഛിക്കുമായിരുന്നു, ഇവർക്കൊക്കെ ഇത് എന്തിൻ്റെ ആവശ്യമാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടോ ആരാധന എന്ന്. പക്ഷേ സോഷ്യൽ മീഡിയ ഇങ്ങനെ അങ്ങ് സോഷ്യൽ മീഡിയ ഒരു വലിയ കടന്നുവരവോട് കൂടി എനിക്ക് തമിളിയൻസിൻ്റെ ആ ഒരു ആരാധനാ സ്നേഹമൊക്കെ മലയാളികളിലേക്കും വന്നു തുടങ്ങിയിരിക്കുന്നു. അതായത് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിനെ ഇഷ്ടമാണെങ്കിൽ അവരെ പുറത്തെവിടെയെങ്കിലും വെച്ച് കാണുവാണെങ്കിൽ അവരുടെ വീട്ടിലുള്ള ആരെയോ കണ്ടതുപോലുള്ളൊരു സ്നേഹം പ്രകടിപ്പിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ എസ്പെഷ്യലി കുഞ്ഞുങ്ങളോടാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ഓവറായിട്ടുള്ള സ്നേഹം പ്രകടിപ്പിക്കും. അപ്പം നമ്മൾ അതിനെ വളരെ ബുദ്ധിപൂർവമായിട്ട് അതിൽ നിന്ന് മാറ്റുക എന്നുള്ളത്. നയൻതാര ഇങ്ങനെയാണ്, ഷാറുഖ് ഖാൻ അങ്ങനെയാണ് എന്നുള്ളത് നയൻതാരയുടെ ഒരു വീഡിയോ ഞാനിവിടെ അറ്റാച്ച് ചെയ്യാം, നിങ്ങളത് കണ്ടു നോക്കൂ.
ஏய் உலக தமிழா உலக நல்லா தமிழ் கத்து தமிழ் தான் பேசுவாங்க. அப்படியா? வீட்லயா? அப்படியா? இல்ல.
ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അതായത് അവർ എയർപോർട്ടിലോ അല്ലെങ്കിൽ പബ്ലിക് പ്ലേസിൽ എവിടെയോ വന്നപ്പോൾ ആ കുഞ്ഞിനെ അടുത്ത് നിന്നവർ സംസാരിക്കുകയാണ്. സംസാരിച്ചപ്പോൾ നയൻതാര വേണമെങ്കിൽ അവർക്ക് പറയുകയോ സംസാരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമില്ല, അതുകൊണ്ട് അവനധികം സംസാ അവരധികം സംസാരിക്കില്ല എന്ന് വേണമെങ്കിൽ അവർക്ക് പറയാം. അത് വളരെ മാന്യമായിട്ടുള്ളൊരു ഇടപെടലാണ്, ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പാർട്ടാണ് അത്. പക്ഷേ നയൻതാരയ്ക്ക് വേണമെങ്കിൽ പിറ്റേ ദിവസം പോയി അത് അവിടെ വെച്ച് ഇഷ്ടപ്പെട്ടില്ല, നേരെ മറിച്ച് പിറ്റേ ദിവസം പോയി അവരുടെ ഫാൻസ് അവരെ ഫോളോ ചെയ്യുന്ന instagram ഇൻ്റെ സ്റ്റോറിയിൽ എൻ്റെ കുഞ്ഞുങ്ങളെ ആരും തൊടുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേ ദിവസം ഈ കുഞ്ഞുങ്ങളെ സ്നേഹത്തോടെ കൊഞ്ചിച്ച, ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടില്ലേ കുറച്ച് മനുഷ്യന്മാർ അവരുടെ ഉള്ളിലുള്ള സ്നേഹം അങ്ങനെ തന്നെ നയൻതാര എന്ന് പറയുന്ന വ്യക്തിയോടും വിഘ്നേഷ് എന്ന് പറയുന്ന വ്യക്തികളോടുമുള്ള സ്നേഹവും റെസ്പെക്റ്റും ആ കുഞ്ഞുങ്ങളിലേക്ക് കാണിക്കുകയാണ്. അപ്പം അവരത്രയും ആത്മാർത്ഥമായി ആ സ്നേഹപ്രകടനം നടത്തിയവർ പിറ്റേ ദിവസം നയൻതാരയുടെ instagram പോസ്റ്റിൽ, instagram ഇൻ്റെ സ്റ്റോറിയിൽ ഇങ്ങനെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ഒരു പെയിൻ. അപ്പം വേണമെങ്കിൽ നമുക്ക് ബുദ്ധിപൂർവ്വം എല്ലാ കാര്യങ്ങളെയും ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അല്ലാതെ എല്ലാവരെയും ഒരുമിച്ച് ഒരടി കൊടുക്കുന്നത് പോലെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യാതെ എല്ലാവർക്കും ഈക്വലി ഒരു റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് കാര്യങ്ങളെ ചെയ്യുക.